Hey, I am PIKACHU. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഏതെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാർ സെയിലിനുണ്ടോ, നമുക്ക് ഫാമിലിക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു കാർ സെയിലിനുണ്ടോ, ചെറിയ എമൗണ്ടിന് പറ്റിയ കാർ ഏതെങ്കിലും സെയിലുണ്ടോ എന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വണ്ടി നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. Eon Era Plus ആണ്. 2016 മോഡലാണ്. 77,000 km total വണ്ടി ഓടിയിട്ടുണ്ട്. വണ്ടിക്ക് ഇപ്പം പറയത്തക്ക വിധം യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. 5th ownership വണ്ടിയാണ്. എന്താ പറയുക, ഔട്ടർ ഭാഗത്ത് നിന്ന് ഔട്ടർ കിറ്റിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വണ്ടി പക്കാ നീറ്റാണ് കേട്ടോ. വണ്ടിയിൽ അങ്ങനെ എന്താ പറയുക ബോറായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ പെയിൻറ്റ് റിമൂവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അത്ര നീറ്റാണ് വണ്ടി. അപ്പം ഓൾ കേരള നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഫിനാൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും ഈ ഒരു വണ്ടി ആർക്ക് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതുപോലത്തെ ഒത്തിരി വണ്ടികളുടെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരു വണ്ടിക്ക് നമ്മൾ ടോട്ടലായിട്ട് ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 2 lakhs ആണ്. ആ 2 lakhsൽ നമുക്ക് 4 tyres 75% അവൈലബിൾ ആയിട്ടുള്ള 4 tyres നമുക്കിതിൽ കാണാൻ പറ്റും. ഓക്കെ, 4 tyres നമുക്ക് അവൈലബിൾ ആണ്. ടയറൊന്നും പെട്ടെന്ന് എടുത്ത് മാറ്റമൊന്നും വേണ്ട. പിന്നെ ഫുൾ സർവീസ്ഡ് വെഹിക്കിളാണ് കേട്ടോ. അതുകൊണ്ട് വലിയൊരു ബോറോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പുറത്തുനിന്ന് നോക്കുകയാണെങ്കിലും ഫുൾ സർവീസ്ഡ് വെഹിക്കിളാണ്. പിന്നെ നമുക്ക് ഓൾ കേരള ഈ ഒരു വണ്ടിക്ക് Finance available ആണ്. ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ 40,000 50,000 രൂപ. ഇപ്പം നമുക്ക് വണ്ടിക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് ഫിനാൻസർ എങ്ങനെയാണ് നോർമലായിട്ട് ചെയ്യുക. അപ്പോൾ അതിനെപ്പറ്റി അറിയുന്നവർക്ക് അറിയണ്ടാവും. സോ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ നമ്മുടെ നമ്പറിലേക്കൊന്ന് വിളിക്കുക കേട്ടോ. അവരുടെ അടുത്തൊക്കെ നമ്പർ ഉണ്ടാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ സെയിൽസിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു വണ്ടി എടുക്കുന്ന ആളുടെ പേരിലോട്ട് നമ്മൾ പുതിയ വണ്ടിയുടെ പുതിയ ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 2016 മോഡൽ ഈ Eonന്റെ ഇൻഷുറൻസ് നമ്മൾ പുതിയതായിട്ട് എടുത്തു കൊടുക്കുന്നതായിരിക്കും വണ്ടി എടുക്കുന്ന ആളുടെ പേരിലോട്ട്. അതുകൊണ്ട് തന്നെ 1 ഇയർ ഇൻഷുറൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും വണ്ടി എടുക്കുന്നതിൻ്റെ അപ്പുറം. വണ്ടി നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടിയിൽ വേറെ ചിലവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അത്ര നീറ്റാണ് ഈ ഒരു വണ്ടി. ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ബാക്കിൽ നിന്നുള്ള ലുക്ക് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, ഒരു നാലാൾക്കാരെ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. ഉള്ളിൽ അത്ര ബാഡായിട്ടുള്ള ഫീലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. അത്യാവശ്യം മോശമില്ലാത്ത ഇൻറ്റീരിയറാണ് വരുന്നത്. Eonന്റെ ഇൻറ്റീരിയറിനെ പറ്റി എല്ലാവർക്കും അറിയുണ്ടാവും. ഓക്കെ, അപ്പം ഈ ഒരു 2 ലക്ഷം രൂപയ്ക്ക് 2 ലക്ഷം രൂപയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന എമൗണ്ട്. അപ്പം 2 ലക്ഷം രൂപയ്ക്ക് ഇത്ര നല്ലൊരു വണ്ടി ഒരു 2016 മോഡലിൽ ഉള്ള ഇത്ര നല്ലൊരു വണ്ടി ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ Instagram ഇൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. Instagram ഇൽ നമ്മൾ ഒത്തിരി വണ്ടീൻ്റെ വീഡിയോസും എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram ഇൻ്റെ പേജിലേക്കൊന്ന് കയറി അതൊന്ന് ഫോളോ ചെയ്തിട്ടേക്ക്. ഒത്തിരി ബൈക്കിൻ്റെ ആണെങ്കിലും കാറിൻ്റെ ആണെങ്കിലും ഒത്തിരി വീഡിയോസ് ഇനി വരാനുണ്ട്. ഒരുപാട് വർക്ക് എടുത്ത സിവിക്കിൻ്റെ വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ സെയിലിനുള്ള. അപ്പോൾ ആരെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള വണ്ടി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ എടുക്കുന്ന ആളൊന്നും പേടിക്കാനില്ല, just take and use, take and free use, അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ. കാരണം വണ്ടി എടുക്കുക, വെറുതെ ചുമ്മാ ഓടിക്കുക. ഏകദേശം വണ്ടി അടുത്ത സർവീസ് പീരീഡ് വരെ വണ്ടി ചുമ്മാ ഓടിക്കുക. വണ്ടിയുടെ Alignment കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ 4 tyres 75% ഉണ്ട്. പുതിയ ഇൻഷുറൻസ് 2 ലക്ഷം രൂപയ്ക്ക് ഇത്ര കാര്യങ്ങൾ. 2016 മോഡൽ വണ്ടി. ഈ ഒരു ഓണർഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ഒരു എന്താ പറയുക ഒരു പോരായ്മയുള്ളൂ. 5th ownership ആയിപ്പോയി, സോറി. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയത് ഈ ഒരു ഓണർഷിപ്പിലായിരുന്നു നമ്മുടെ കയ്യിൽ കിട്ടിയത്. പിന്നെ വണ്ടിയുടെ ഞാൻ വണ്ടി പേഴ്സണലായിട്ട് യൂസ് ചെയ്ത് നോക്കിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വണ്ടി ഇപ്പോൾ എൻ്റെ അടുത്ത് എടുക്കുമ്പം എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ അടുത്ത് എടുക്കുന്ന വണ്ടിക്ക് മറ്റൊരാളുടെ കൈ കിട്ടിയിട്ട് പണി വരല്ലേ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു കാർ വ്ളോഗിങ് അല്ലെങ്കിൽ ഒരു വ്ളോഗർ എന്നുള്ള സംഭവം എൻ്റെ ഫേവറേറ്റുള്ള സംഭവമാണ്. അപ്പോൾ അത് പോയി പോയി ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കാം. കാരണം അത്ര നീറ്റാണ് കേട്ടോ വണ്ടി. വണ്ടി വലിയ ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്ത് നോക്കി. എൻ്റെ അടുത്തുള്ള വണ്ടിയും ഇയോണാണ്. ഞാൻ ഇയോണിൻ്റെ മാഗ്ന പ്ലസ് ആണ് യൂസ് ചെയ്യുന്നത്, കാപ്പ എഡിഷൻ 1000 cc. അപ്പം 1000 cc വെച്ച് നോക്കുമ്പോൾ 800 വലിയൊരു അതിൻ്റെ അടുത്ത് എത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓക്കെയാണ്. സൈസിൻ്റെ കാര്യത്തിൽ 1000-ഉം 800 ഒക്കെ സെയിം ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വണ്ടി പക്ക ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നല്ലൊരു വണ്ടി, നല്ലൊരു ഇയോൺ, വലിയ നീറ്റായിട്ടുള്ള ഇയോൺ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ വണ്ടിയുടെ ബോണറ്റിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ നോക്കി, എന്താ പറയുക, വണ്ടിക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല. പിന്നെ ഉള്ളിൽ എന്താ പറയുക വേറെ വെൽഡിങ്ങിൻ്റെ ഇതൊന്നും ഒന്നും കാണാനില്ല. ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. ഇപ്പം വണ്ടി യൂസ് ചെയ്യുന്ന ഒരാൾ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി, അതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഈ ഇത്ര നീറ്റിൽ കാണാൻ പറ്റുന്നത്. അപ്പം ആരെങ്കിലും ഈ ഒരു വണ്ടി ഇയോണിൻ്റെ നല്ലൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക. നമ്മൾ വീണ്ടും പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി വണ്ടിയുടെ വീഡിയോസ് ഞാനിനി ചെയ്യുന്നതായിരിക്കും. ഒത്തിരി വണ്ടിയുടെ വീഡിയോസ് ഞാനിനി എൻ്റെ Instagram ചാനലിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ നല്ല വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും എനിക്കറിയാം. അപ്പം നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വലിയൊരു എന്താ പറയുക ഒരു അറക്കുന്ന പലിശയൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നോർമൽ ഫിനാൻസ് തന്നെയാണ്, സേട്ട് ഫിനാൻസോ കാര്യങ്ങളൊന്നുമല്ല. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു നിങ്ങൾ സേട്ട് ഫിനാൻസ് ആണോ ചെയ്യുന്നത്. സേട്ട് ഫിനാൻസോ കാര്യങ്ങളൊന്നുമല്ല, നോർമൽ ഫിനാൻസ് ആണ് ചെയ്യുന്നത്. അപ്പം വലിയൊരു ഇൻട്രസ്റ്റ് വരാത്ത രീതിയിൽ നിങ്ങൾ നമുക്ക് അന്ന് ഈ ഒരു ടൈം പീരീഡിൽ ഏതാണോ ഇൻട്രസ്റ്റ് കുറവുള്ള സ്ഥാപനം വരുന്നത് ആ സ്ഥാപനത്തിനാണ് നമ്മൾ നമ്മുടെ ഫിനാൻസ് മൊത്തം ടോട്ടലായിട്ട് കൊടുക്കുന്നത്.
അപ്പം എല്ലാവരും കോൾ ചെയ്യുക. നമ്മുടെ Instagram ചാനലൊന്ന് കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം നല്ല നല്ല വണ്ടികളുടെ വീഡിയോ ആരും മറന്നു പോകണ്ട. കാരണം എല്ലാവരും ഇനി അങ്ങോട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വീട്ടിലൊരു കാറ് വേണം, നിർബന്ധമാണത്. വീട്ടിലൊരു കാർ എന്തായാലും വേണം, വളരെ അർജൻറ്റാണ്. കാരണം നമുക്ക് ഒരു ഫാമിലിയിൽ മിനിമം 4 മെമ്പേഴ്സ് എങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരുമിച്ച് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, അത്യാവശ്യം മോശമില്ലാത്ത മൈലേജ്, ഗുഡ് മൈലേജാണ്. 800 cc Eon നമുക്ക് ഏകദേശം ഒരു 15+ മൈലേജ് പെട്രോളാണ് വരുന്നത്. ഒരു 15+ മൈലേജ് നമുക്ക് ഇതിന് വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് വലിയൊരു നെഗറ്റീവോ കാര്യങ്ങളൊന്നും ഇതിലാരും പറയുന്നത് കേട്ടിട്ടുള്ളൂ ഞാൻ. പിന്നെ വണ്ടി വലിയ രീതിയിൽ പണി തരാത്തൊരു വണ്ടിയാണ്. വലിയ രീതിയിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഹ്യൂണ്ടായി ആണ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് വണ്ടിയാണ്. ഓക്കെ, വണ്ടിയുടെ പ്രൊഡക്ഷൻ നിർത്തി, പക്ഷേ എന്തായാലും വണ്ടിയുടെ പാർട്സ് കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം. ഇനിയിപ്പോൾ ആരെങ്കിലും ഈ വണ്ടീനെ പറ്റി കൂടുതൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടോ, എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ അത്. അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എപ്പം വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വണ്ടിയുടെ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും എന്നോട് വിളിച്ച് ചോദിച്ചാൽ മതി. Okay, bye bye. അപ്പം നമുക്ക് അടുത്തൊരു വണ്ടിയുടെ വീഡിയോ ആയിട്ട്, അടുത്ത സെയിലിൻ്റെ വണ്ടിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.